നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വില. റബ്ബർ വില എല്ലാ ദിവസവും മൂന്ന് നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുന്നത് ഫ്രീ ആണ്. അപ്പോൾ മടിച്ച് നിൽക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ. I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ അൻപത് പൈസ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി ഇരുപത്തിയാറ് രൂപ എൺപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിയഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത്തി ഒൻപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത് രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി രണ്ട് രൂപ മുതൽ നൂറ്റി പതിനാല് രൂപ വരെയും. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി ഇരുന്നൂറ് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി തൊള്ളായിരം രൂപ. ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്നും മാറ്റമില്ല, തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും. കൊക്കോ ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ. കച്ചോലം ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപ. കൊപ്ര എടുത്തപടി നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ. പിണ്ണാക്കി എക്സ്പെല്ലർ നാൽപ്പത്തിയൊന്ന് രൂപ. റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പതിനൊന്ന് രൂപ. ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ. മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ. അടയ്ക്ക പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ. അടയ്ക്ക പഴയ തുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി എഴുപത് രൂപ. തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെ. സെക്കൻഡ് നൂറ്റി അൻപത് രൂപ. ജാതിപത്ര ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. ചുവപ്പ് സെക്കൻഡ് മുന്നൂറ് രൂപ. മഞ്ഞ ആയിരത്തി മുന്നൂറ് രൂപ. ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയും. ഫ്ലവർ മഞ്ഞ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെയും. ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത് രൂപ. നാടൻ എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ.
വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത്തിരണ്ട് രൂപ, പച്ച മുപ്പത് രൂപ, പഴം മുപ്പത്തിരണ്ട് രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനോരായിരത്തി അറുന്നൂറ് രൂപ. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ, ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ. ഇഞ്ചി ചാക്ക് അറുപത് കിലോ രണ്ടായിരം രൂപ. ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി മുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരെ. നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ. നേന്ത്രക്കായ കിൻഡൽ രണ്ടായിരം രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.